പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച കേസിലെ രണ്ടാം പ്രതി റജീന ഇപ്പോഴും ഒളിവിൽ തന്നെ. കാരയ്ക്കാമണ്ഡപം സ്വദേശിയായ സ്ത്രീയാണ് പ്രസവത്തിനിടെ മരിച്ചത്. ഭർത്താവ് നയാസും അക്യുപങ്ചർ ചികിത്സ നടത്തിയ ഷിഹാബുദ്ദീനും ചേർന്ന് പ്രസവ ചികിത്സ നൽകാതെ വീട്ടമ്മയെ മരണത്തിലേക്ക് തള്ളിവിട്ടുവെന്നാണ് കേസ്. കാരയ്ക്കാമണ്ഡപത്തിലെ വീട്ടിലുണ്ടായിരുന്ന നയാസിന്റെ ആദ്യ ഭാര്യ റജീന ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് തടഞ്ഞുവെന്ന് പോലീസ് പറഞ്ഞു. ചോദ്യം ചെയ്യലിനു ശേഷം പൂന്തുറയിലെ സ്വന്തം വീട്ടിൽ നിന്നും റജീന ഒളിവിൽ പോയി. പ്രതിയെ ഒളിവിൽ പാർപ്പിച്ച ചിലരെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. അറസ്റ്റിലായ നയാസും ഷിഹാബുദ്ദീനും റിമാൻഡിലാണ്. വീട്ടിൽ വച്ച് പ്രസവം എടുക്കുന്നതിനിടെ രക്തസ്രാവമുണ്ടായതിനെ തുടർന്നാണ് യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കുഞ്ഞിനെ പൂർണ്ണമായി പുറത്തെടുക്കാനും കഴിഞ്ഞിരുന്നില്ല. ആശുപത്രിയിലെത്തുമ്പോഴേക്ക് അമ്മയും കുഞ്ഞും മരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഷമീറയ്ക്ക് ആധുനിക ചികിത്സ ലഭ്യമാക്കാതിരുന്ന ഭർത്താവ് പൂന്തുറ സ്വദേശി നയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഷമീറയ്ക്ക് മറ്റ് ചികിത്സകൾ നൽകാനുള്ള ശ്രമം താൻ തടഞ്ഞെന്നും നയാസ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അക്യുപങ്ചറിന്റെ മറവിൽ shihabuddin വ്യാജ ചികിത്സ നടത്തുകയാണെന്ന് സെപ്റ്റംബറിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. വെഞ്ഞാറമൂട് സ്വദേശിയായ ഇയാൾ ബീമാപള്ളിയിലാണ് ക്ലിനിക് നടത്തിയിരുന്നത്. പ്രമേഹം മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങുന്നുവെന്ന വിവരത്തെ തുടർന്നായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണം. എന്നാൽ റിപ്പോർട്ടിൽ പോലീസോ ആരോഗ്യവകുപ്പോ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. നരഹത്യാക്കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത് ഭർത്താവ് നയാസ് റിമാൻഡിലാണ്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് നേമം പഴയ കാരയ്ക്ക മണ്ഡപത്തിന് സമീപം തിരുമംഗലം ലെയിനിലാണ് നയാസിന്റെ ഭാര്യ ഷമീറയും നവജാത ശിശുവും പ്രസവത്തിനിടെ മരിച്ചത്. പൂർണ്ണ ഗർഭിണിയായിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരെയും നേമം പോലീസിനെയും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെയും നാട്ടുകാർ വിവരമറിയിച്ചിരുന്നു. ആശാ വർക്കർമാർ ഇടപെട്ടെങ്കിലും ഇവർ ആശുപത്രിയിൽ പോകാൻ തയ്യാറല്ലായിരുന്നു. ചൊവ്വാഴ്ച പ്രസവ വേദന അനുഭവപ്പെട്ടിട്ടും ആശുപത്രിയിൽ പോയില്ല. ഇതിനിടെ അമിത രക്തസ്രാവമുണ്ടായതിനെ തുടർന്നാണ് അമ്മയും കുഞ്ഞും മരിച്ചത്. അതേസമയം പ്രതികളെ കാരയ്ക്കാമണ്ഡപത്ത് വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. വളരെ അവശ നിലയിൽ തന്നെയായിരുന്നു ഷമീറയെ ആശുപത്രിയിൽ എത്തിച്ചത്. കൊണ്ടുപോകും വഴിയാണ് അമ്മയും കുഞ്ഞും മരണപ്പെട്ടത്. മുകളിലത്തെ വീട്ടിലായിരുന്നു ഷമീറയും ഭർത്താവും കുഞ്ഞുങ്ങളും കഴിഞ്ഞത്. അതേസമയം തന്നെ ഷമീറയെ കെട്ടിയിറക്കിയാണ് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതേസമയം രണ്ട് മൂന്ന് വിവാഹം കഴിച്ചിട്ടുള്ള നയാസ് ഇത്തരത്തിൽ നാലാം വിവാഹത്തിന് വേണ്ടിയാണ് ഷമീറയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള വാർത്തകളും പുറത്തുവരുന്നത്. ആദ്യം വിവാഹം കഴിച്ച ഭാര്യയുടെ മകളാണ് പ്രസവത്തിന് കൂട്ടുനിന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. പതിനേഴ് വയസ്സുകാരിയാണ് ഈ മകൾ. വീണ്ടും ഒരു വിവാഹത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രൂരത നയാസ് ചെയ്തത് എന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം.